പച്ചക്കറി വണ്ടിയാണ്, മൈസൂരിൽ നിന്ന് വരുന്ന വണ്ടിയായിരിക്കും. സാധനങ്ങളൊക്കെ അവിടെ തെറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഈ ഒരു വണ്ടിയായിട്ട് ഇതാ ട്രെയിനിന്റെ വണ്ടിയായിട്ട് കൂട്ടിയിടിച്ചാന്നാണ് തോന്നുന്നത്. ആ 10-ാം മൈൽ ഇതാ അജയൻ വർഗീസിന്റെ വീടിന്റെ മുമ്പിലുള്ള വലിയ വളവിലാണ് കേട്ടോ. പച്ചക്കറിയൊക്കെ ഇതാ ഫുള്ള് കക്കിരിയുണ്ട്. അതേപോലെ എല്ലാ സാധനവും ഇവിടെ വീണെടുക്കുന്നുണ്ട്. തക്കാളി, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കയറ്റി പോയിണോ വിചാരിക്കുന്നു. നമ്മളെ 10-ാം മൈലെ വളവിലാട്ടോ. ഇന്നലെ രാത്രിയിട്ട് ആക്സിഡന്റ് ആയതാണ്. പച്ചക്കറി വണ്ടിയാണ്. ഈ നമ്മളതാ ഈ ഒരു വളവ് തന്നെയാണ്. വേറൊരു വണ്ടി, ഒരു ക്രെയിൻ പോലത്തെ ഒരു വണ്ടി കൊണ്ട് കൂട്ടിയിടിച്ചിട്ട് പച്ചക്കറിയൊക്കെ കുറേയൊക്കെ എടുത്തു കൊണ്ടുപോയിട്ടുണ്ടെന്ന് തോന്നുന്നതാ. അപ്പോൾ രാവിലെ പാസ് ചെയ്യുന്ന സമയത്ത് കണ്ടാട്ടതാ. അങ്ങനെയൊക്കെയാണ് അവസ്ഥ. എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. വണ്ടി ഇങ്ങനെ നന്നായിട്ട് ഒരു ഭാഗം സൈഡിലേക്ക് ആ ചുമരിന്റെ വീടിന്റെ ഭാഗത്തേക്കായിട്ട് വീണെടുക്കുകയാണ്. അപ്പുറത്ത് വേറെ ക്രെയിനും ഉണ്ട്. തട്ടിയ വണ്ടി ഇതുവരെ തട്ടിയതാണെന്നാണ് തോന്നുന്നത്. ഈ വണ്ടിയിൽ കൂട്ടിയിടിച്ചാണ്. വണ്ടി ഏകദേശമൊക്കെ പരിക്കായിട്ടിരിക്കുന്നത്. അളപായൊന്നും കേട്ടില്ല. ഈ ഒരു വളവിനതാ അജയൻ വർഗീസിന്റെ വീടിന്റെ തൊട്ട് മുന്നിലായിട്ട്.